ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഫംഗ്ഷനും അതിനങ്ങനെ ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നമ്മൾ ആ പൈപ്പ് കണക്ഷൻ, വാട്ടർ കണക്ഷനാണ് വാഷിംഗ് മെഷീനിലോട്ട് പോകുന്നത്. അതിനൊക്കെ തന്നെ പവർ കണക്ഷനും. അപ്പോൾ നമ്മളിവിടെ എന്ന് വെച്ചാൽ നേരത്തെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യണ ഒരു ഏരിയ ആയിട്ടല്ല ഇവിടെ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എക്സ്ട്രാ ഒരു വാട്ടർ കണക്ഷൻ അതിൻ്റെ കറണ്ടിൻ്റെ കണക്ഷനും ഇവിടെ നമുക്ക് എടുക്കേണ്ടി വന്നത്. മെയിനായിട്ട് ഇതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം വാഷിലായിരിക്കും ഇത് കിടക്കുന്നത്. അത് നമ്മൾ സ്പിന്നിലോട്ട് സെലക്ട് ചെയ്ത് മാറ്റേണ്ട ഒരു കാര്യമുണ്ട്. ഇത് 6 kg വരെ ഡ്രൈ ക്ലോത്ത് ഇടാൻ പറ്റുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫങ്ഷണൽ ഏരിയയാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 6 kg വരെ നമുക്കിതിൽ മാക്സിമം യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, ഇപ്പോൾ 4 5 6 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ 8 kg വരെയൊക്കെയുള്ള ഡ്രൈ ക്ലോത്ത് യൂസ് ചെയ്യുന്നത് നമുക്ക് യൂസ് ചെയ്യാം, ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വാട്ടർ സെലക്ഷൻ ഏരിയ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വാഷ്, അതിനൊക്കെ തന്നെ സ്പിന്ന്, ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർക്ക് ഇത് അറിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്പിന്നിലോട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് വാഷിലോട്ട് മാറ്റിയതിന് ശേഷം ചെയ്യുക. കാര്യം വെച്ചാൽ നമുക്ക് സ്പിന്ന് രണ്ടാമത്തെ ഘട്ടം, അത് സെമി ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഫസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഡ്രൈ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഓരോ ഫങ്ഷണൽ ഏരിയാസ് ആയിട്ട് നമുക്ക് നോക്കാം. ഇത് നമ്മൾ അതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗമാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇതിനൊക്കെ നമുക്ക് ഇളക്കി മാറ്റിയിട്ട് സൈഡിലോട്ട് പ്ലേസ് ചെയ്തതിന് ശേഷം ബാക്കി ഫങ്ഷണൽ ഏരിയാസും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഓപ്പൺ ചെയ്യുന്ന ഏരിയയിൽ ഏറ്റവും താഴെ കാണുന്ന ആ ഒരു പോർഷനാണ് നമുക്ക് ഓപ്പൺ ചെയ്ത് അഴുക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഏരിയ. അത് സ്ക്രൂ വെച്ച് നമുക്ക് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. അത് കണക്ക് തന്നെയാണ് ഈ ഒരു പോർഷൻ എന്ന് വെച്ചാൽ നമ്മളെ വേസ്റ്റ്, ഡ്രസ്സിനുണ്ടാകുന്ന ഡ്രൈ ക്ലോത്തിനുണ്ടാകുന്ന വേസ്റ്റും കാര്യങ്ങളും അടിഞ്ഞു കൂട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു പോർഷനിലോട്ട് തന്നെ അതെല്ലാം പ്ലേസ് ചെയ്തിരിക്കും. അത് നമുക്ക് ഊരി മാറ്റി ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്താൽ മതി, ഊരി മാറ്റിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഓരോ ഫംഗ്ഷൻ എന്തൊക്കെയാണ് ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ വരുന്ന ഓരോ ഫംഗ്ഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമ്മളെ ഡ്രെയിൻ സെലക്ടർ ഏരിയയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേസ്റ്റ് വെള്ളമൊക്കെ പുറത്തോട്ട് കളയാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. അപ്പോൾ അതവിടെ ഡ്രെയിനിൽ നിന്നുള്ളത് മാറ്റി നമ്മൾ വാഷിലോട്ട് മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ വാഷിങ് തുടങ്ങാനുള്ളത്. ഇത് ലാസ്റ്റ് ഘട്ടമാണ് അത് ഡ്രെയിനിലോട്ട് മാറ്റാനുള്ള സെക്ഷൻ വരുന്നത്. ഇത് മെയിനായിട്ടുള്ളൊരു ഏരിയയാണ്, വാഷ് സെലക്ടർ എന്ന് പറഞ്ഞ ഏരിയയാണ്. അപ്പോൾ ഇതിൽ ജെൻറ്റിൽ, നോർമൽ, സ്ട്രോങ് ഇങ്ങനെ മൂന്നായിട്ടുള്ളൊരു ഓപ്ഷൻ കാണും. നമുക്ക് നമ്മൾ ഡ്രസ്സ്, അപ്പോൾ അതായത് ജീൻസ് അങ്ങനെയുള്ള കട്ടിയായിട്ടുള്ള ഡ്രൈ ക്ലോത്തൊക്കെ ഇട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്ട്രോങ്ങിലിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അത്രത്തോളം ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു യൂസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അല്ലാതെ ലൈറ്റായിട്ടുള്ള ഡ്രസ്സോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജെൻറ്റിലോ നോർമലോ ഇട്ട് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. ഫസ്റ്റ് വരുന്ന സ്പിൻ ടൈമറാണ്. അതിപ്പോൾ ഡ്രൈ ചെയ്യുന്ന സമയത്താണ് നമുക്ക് യൂസ് ആയിട്ട് വരുന്നത്. അതെന്താണെന്നുള്ള ലാസ്റ്റായിട്ട് വീഡിയോയിൽ പറയാം. നമ്മൾ ആ semi automatic washing machine start ചെയ്തുള്ള ഫംഗ്ഷൻ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ്ലി നമ്മൾ വാട്ടർ തുറന്നു വിട്ട് വാഷിംഗ് മെഷീനിലോട്ട് നമുക്ക് ആവശ്യമായ വെള്ളം നിറയ്ക്കുക. അപ്പോൾ നമ്മൾ ആ ഡ്രൈ ക്ലോത്ത് ഡ്രസ്സ് എത്രത്തോളം ഉണ്ടോ അത് കണക്കാക്കി മാത്രം നമ്മൾ വാട്ടർ അതിൻ്റെ അകത്ത് നിറയ്ക്കാൻ ശ്രമിക്കുക. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ വേസ്റ്റ് ആകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് തുണിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ലോയിലോ മീഡിയത്തിലോ ഒക്കെ ഇടുക. അപ്പോൾ ഇതിൽ 3 ലെവലാണ് വരുന്നത്. ലോ, മീഡിയം, ഹൈ എന്നുള്ള ലെവലായിരിക്കും വരുന്നത്. അപ്പോൾ അത് ഓരോ സ്റ്റേജ് അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് എത്രത്തോളം സ്പീഡിൽ, മാക്സിമം സ്പീഡാണ് ഇപ്പോൾ ഇതിലിട്ടേക്കണത്. ഈ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ ഇത്രയും സ്പീഡിൽ നമുക്ക് വെള്ളം നിറയും. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് മാത്രമേ മതി. അതിനുശേഷം കുറച്ചായി വരുമ്പോൾ തന്നെ നമ്മൾ സർഫ് എക്സൽ യൂസ് ചെയ്യുക. സർഫ് എക്സൽ പലരും പല ഇതായിരിക്കാം യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിതിൽ സർഫ് എക്സലാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആ ഡ്രസ്സ് എന്താണോ വാഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഡ്രസ്സിൻ്റെ അകത്ത് എന്തെങ്കിലും കോയിൻസോ അത് കണക്ക് പിന്നോ എന്തെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ അതില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇടുക. അപ്പോൾ നമുക്കതിൻ്റെ മോട്ടറോ ഇതൊക്കെ കംപ്ലൈൻ്റ് ആവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് അങ്ങനെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ. അല്ലാത്ത ഡ്രസ്സാണെന്നും കുഴപ്പമില്ല. അപ്പോൾ പിന്നും കോയിനും അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് അതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഡ്രസ്സ് അതിനകത്തിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ച കണക്ക് തന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കിയുള്ള ലെവലിലുള്ള വെള്ളം മാത്രം നമ്മളതിൽ നിറയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, വാഷിംഗ് മെഷീന് 2 വർഷം വരെ അതിൻ്റെ വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മോട്ടറിനും കാര്യങ്ങളൊക്കെ 5 വർഷം തന്നെ വാറണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ 5 സ്റ്റാർ രീതിയിലുള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എടുക്കുന്നുണ്ടെങ്കിൽ കറണ്ടിൻ്റെയൊക്കെ കൺസപ്ഷനൊക്കെ വളരെ നിങ്ങൾക്ക് കുറച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ വരുന്ന ഓരോ ലെവലുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് വാട്ടർ ലെവൽസ് ആകെ 3 ലെവൽസേ നോർമലി വരുന്നുള്ളൂ, ലോ, മീഡിയം, ഹൈ. അപ്പോൾ ഹൈയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രത്തോളം തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് ഡ്രസ്സ് അത്രത്തോളം ഏകദേശം 6 kg ഒക്കെ അടുപ്പിച്ച് വരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത്രയൊക്കെ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മളിതിൽ സർഫ് എക്സലിന് പുറമെ കംഫർട്ടും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഡ്രസ്സിന് സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കംഫർട്ടും കൂടെ യൂസ് ചെയ്താൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇനി വാഷ് സെലക്ട് ചെയ്ത് വാഷറിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ഈ കുറച്ച് ഡ്രസ്സാണ് ഇപ്പോൾ വാഷ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ മീഡിയം വരെ പോകണമെന്നില്ല, ലോ ലെവലായാലും മതി. ഇപ്പോൾ മീഡിയം ആയതെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത്രയും വാട്ടറിൻ്റെ യൂസ് കൂടുതലായിട്ട് വരുമെന്നേ ഉള്ളൂ. അപ്പം ലോ ലെവലിട്ട് നമ്മൾ ചെയ്യണം. അപ്പം ഇനി സ്വിച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇനി നമുക്ക് സ്പിന്നിലായിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് വാഷിലോട്ടാക്കുക. വാഷിലോട്ടാക്കിയതിന് ശേഷം വാഷ് ടൈമറാണ് ഫസ്റ്റ് സെലക്ട് ചെയ്യാനുള്ളത്. ഇപ്പം നമുക്ക് 3 മിനിറ്റ്, 6 മിനിറ്റ്, 9 മിനിറ്റ്, 12 മിനിറ്റ്, 15 മിനിറ്റ് അങ്ങനെയുള്ള ഒരു ഇതാണ് വരുന്നത്. അപ്പം ഞാൻ അതിൽ 6 മിനിറ്റാണ് ഇവിടെ സെലക്ട് ചെയ്തത്. അപ്പോൾ 6 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുറച്ച് തുണിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കത് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് കിട്ടും. ഞാനിതിൽ 6 മിനിറ്റാണ് വെച്ചേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 9 മിനിറ്റ് വേണമെങ്കിൽ വെക്കാം, നിങ്ങളെ ഇഷ്ടാനുസരണം അത് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 3 മിനിറ്റായി ബാക്ക് ഡൗണായി ഡൗണായി വന്ന് ലാസ്റ്റ് ഓഫ് ആകുമ്പോൾ നമുക്കൊരു ചെറിയൊരു വീപ്പ് സൗണ്ട് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ആ ഒരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് ഇത് ഡ്രൈ ആക്കേണ്ട ഇതിലോട്ട് പോകേണ്ട കാര്യമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ സ്പിൻ ചെയ്യണ ഏരിയ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇവിടെ ആയിട്ടാണ് സ്പിൻ ചെയ്യണ ഏരിയ ഓപ്പൺ ചെയ്യണം. ഫസ്റ്റ് ഒരു പാർട്ട് ഓപ്പൺ ആക്കുക, അതിനൊക്കെ ഗ്ലാസ് രണ്ടാമത്തെ ഘട്ടം ഓപ്പൺ ആക്കുക. പിന്നെ സ്പിൻ ചെയ്യണ ഡ്രസ്സ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വയ്ക്കാനായിട്ട് ഇതിനൊക്കെ സർക്കിളായിട്ടുള്ള ഒരു പാർട്ട് കാണും. അപ്പോൾ ഈ ഒരു പാർട്ട് അതിൻ്റെ അകത്ത് എത്രത്തോളം തുണി, അപ്പോൾ എല്ലാ തുണികളും വലിച്ചു വാരി നമുക്കിടാൻ പറ്റത്തില്ല ഡ്രൈ ചെയ്യാനായിട്ട്. അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ജസ്റ്റ് ഒന്നും ചെയ്യേണ്ട, അതിൻ്റെ അകത്തോട്ട് ജസ്റ്റ് നമ്മളിടുക. അതിൻ്റെ അകത്ത് ഒരു ഏരിയ ഒരു മാർക്കറ്റ് ഉണ്ടാവും, സർക്കിൾ വെച്ചിട്ട് ഒരു ഏരിയ മാർക്കറ്റ് ഉണ്ടാവും. ആ റൗണ്ട് ആ ഒരു സർക്കിൾ പറഞ്ഞ ഏരിയ വരെ ഡ്രസ്സ് ഇടാവും. എന്നിട്ട് നമുക്ക് നേരത്തെ കണ്ട ആ സർക്കിളായിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിലെ ആ ഒരു പോർഷൻ അതിൻ്റെ ആ മുകളിലായിട്ട് പ്ലേസ് ചെയ്യുക. അതിന് ആ ഒരു പോർഷൻ വരെ നമുക്ക് അതിൽ ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മൾ ഓവറായിട്ടുള്ള ഡ്രസ്സ് ലിമിറ്റ് കഴിഞ്ഞ് കൂടുതൽ ഇടാതിരിക്കുന്നതിനും കുറച്ചുകൂടെ നല്ലത്. പലയിടങ്ങളിലും ഈ സർക്കിള് ആ ഒരു അടയാളപ്പെടുത്തിക്കുന്ന ഏരിയ കഴിഞ്ഞിട്ട് ഇടുന്നുണ്ട്. അത് ഓരോരുത്തർ ചെയ്യുന്ന ഒരു രീതി അനുസരിച്ചിട്ടാണ്. അപ്പോൾ മാക്സിമം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താലും മതിയല്ലോ, വേറെ പ്രശ്നങ്ങളില്ല. ഇതിന് ശേഷം നമ്മൾ ആ പ്ലാസ്റ്റിക് സർക്കിൾ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് പ്ലേസ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ആ ഗ്ലാസ് ആയിട്ടുള്ള ഏരിയ ക്ലോസ് ചെയ്ത് അതിലോട്ട് വയ്ക്കുക. അതിനുശേഷം ടോപ്പ് മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിനി സ്പിൻ ടൈം ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിൽ തന്നെ ഈ വാണിങ്ങിൽ എഴുതിയിട്ടുണ്ട് ആ ഒരു ഏരിയ, അതായത് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന ഏരിയ വരെ മാത്രമേ ഇടാവൂ, കുത്തിഞ്ഞിലയ്ക്ക് ഡ്രസ്സ് ഇടല്ല എന്നുള്ള ആ ഒരു വാണിങ് ആ ഒരു ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കറിൽ നമ്മൾ ഒട്ടിച്ചിട്ട് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക, ഓവറായിട്ട് ഡ്രസ്സ് ഇടാതിരിക്കുക. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വാഷിലായിരിക്കും കിടക്കണ, ഇനി അത് സ്പിന്നിലോട്ട് മാറ്റുക. നമുക്ക് ഡ്രസ്സ് ഡ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ വാഷ് എന്നുള്ളത് മാറ്റി നമ്മൾ സ്ലൈസ് ചെയ്ത് സ്പിന്നിലോട്ട് മാറ്റുക. അതിനുശേഷം നമുക്കിനി സ്പിന്ന് ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. സ്പിൻ ടൈമറിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് ലാസ്റ്റ് കാണുന്നില്ലേ, അതാണ് സ്പിൻ ടൈമർ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ 1 2 3 4 5 മിനിറ്റാണ് മാക്സിമം കൊടുത്തത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 5 ഇട്ട് സെറ്റ് ചെയ്യാം, കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാര്യം വെച്ചാൽ അല്ല 5 എന്നുണ്ടെങ്കിൽ 4 ആയാലും കുഴപ്പമില്ല, 4 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. 4 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ 4 മിനിറ്റിൽ നമ്മൾ കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ആകുമ്പം നമ്മൾ ആദ്യം വാട്ടർ തുറന്ന് വിട്ട് അതിനകത്ത് സ്പിന്നിലോട്ട് ആദ്യം നമ്മൾ ഈ വാഷ് ചെയ്തെടുത്ത പതയും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് വേണ്ടി ആദ്യത്തെ 2 മിനിറ്റ് വെള്ളം തുറന്ന് ഫുൾ ഫോഴ്സിൽ വിടുക. ആ 2 മിനിറ്റ് ആയതിന് ശേഷം നമ്മൾ വാട്ടർ ഓഫ് ചെയ്യുക. പിന്നെ നമുക്ക് മെയിനായിട്ട് സ്പിൻ ചെയ്യാനുള്ള ആ 2 മിനിറ്റ് ടൈമാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ടൈമിൽ തന്നെ ഡ്രസ്സ് വളരെയധികം ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് നേരത്തെ വാഷ് ചെയ്ത് ഓട്ടോമാറ്റിക് നിന്ന കണക്ക് ഇതും ടൈം കറക്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിൽക്കുക. നമ്മൾ ആ ടൈം നോക്കിയിരിക്കുക. കാര്യം വെച്ചാൽ നമുക്ക് വെള്ളം ഓഫ് ചെയ്യേണ്ട കാര്യമുണ്ട് ആ 2 മിനിറ്റ് ആകുമ്പോൾ. അപ്പോൾ 2 മിനിറ്റ് അല്ല, നിങ്ങളെ അനുസരണം, അതായത് ഒരു മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം വാട്ടർ ഓഫ് ചെയ്യുക. അത് കണക്കാക്കി ഓരോരുത്തരുടെ യൂസ് കണക്ക് അതെന്താണെന്നുള്ളത് നോക്കിയും കണ്ടും ചെയ്യുക. ഫസ്റ്റ് നമ്മൾ വാട്ടർ തുറന്ന് വിട്ട് സ്പിൻ ചെയ്യണ സമയത്ത് നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ അനുഭവപ്പെടും. അത് നോർമലി സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെല്ലാം ഉണ്ടാകുന്നതാണ്. ആ ഒരു വൈബ്രേഷൻ 2 മിനിറ്റ് വാട്ടർ തുറന്നിട്ട് സ്പിൻ ചെയ്യണ സമയത്തുണ്ടാവും. പിന്നെ നമ്മൾ വാട്ടർ ഓഫ് ചെയ്യും, 2 മിനിറ്റ് കഴിയുമ്പോൾ വാട്ടർ ഓഫ് ചെയ്യുമല്ലോ. വാട്ടർ ഓഫ് ചെയ്യണ സമയത്ത് ഈ ഒരു വൈബ്രേഷൻ്റെ തീവ്രത താരതമ്യേന മറ്റേതിനെ അപേക്ഷിച്ച് കുറഞ്ഞ് വരുന്നതായി കാണാം. കാര്യം ആ വാട്ടർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫോഴ്സ്ഫുള്ളിൻ്റെ അവിടെ ആവശ്യമുണ്ട്. നമ്മൾ ഈ സെമി ഓട്ടോമാറ്റിക് ഒരിക്കലും ഓട്ടോമാറ്റിക്കായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കലാകുമ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അതിൽ നമ്മൾ വാട്ടർ തുറന്നുകൊണ്ടുമ്പോൾ വളരെ സ്ലോലി ആയിട്ട് വരണം. ഇതിൽ വാട്ടർ അത്രത്തോളം ഫോഴ്സായിട്ട് വരും. ഇനി നമുക്ക് സ്പിൻ ചെയ്യാതെ ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഗ്ലാസ് പോർഷൻ, ഈ ഗ്ലാസ് പോർഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ടോപ്പിലിട്ടേക്കണ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സർക്കിൾ കോട്ടിങ് എടുത്ത് മാറ്റുക. അത് നേരെ സ്ട്രൈറ്റാக ഊരിയെടുക്കാതെ തിണക്ക് പ്രസ് ചെയ്ത് പിടിച്ച് ചരിച്ച് ഓപ്പൺ ചെയ്ത് പുറത്തോട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് സ്പിൻ ചെയ്ത് ഡ്രൈ ആയിട്ട് എടുത്ത ഡ്രസ്സ് നോക്കാം. വളരെയധികം, അതായത് നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞാൽ പോലും ഇതിനൊക്കെ കിട്ടത്തില്ല, അത്രത്തോളം സ്പിന്ന് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു അരമണിക്കൂറോ ഹാഫ് ആൻ അവറോ 50 മിനിറ്റ്സോ ഒക്കെ ഇട്ടാൽ തന്നെ ഇതിനൊക്കെയുള്ള ലൈറ്റായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടും. നമ്മൾ വാഷ് ചെയ്തതിനുള്ള വേസ്റ്റ് വെള്ളമാണ്. കുറച്ച് ഡ്രസ്സിലെ അഴുക്കും കാര്യങ്ങളും എല്ലാം കൂടെ അതിൽ വരും. ഇത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് പുറത്തോട്ട് കളയണം. അപ്പം നമ്മൾ ആദ്യം ചെയ്യാനുള്ള സ്പിന്നിലായിരിക്കും കിടക്കുന്ന ആ ഓപ്ഷൻ മാറ്റി നേരെ വാഷിലോട്ട് മാറ്റുക. അതിനുശേഷം നമ്മൾ ഡ്രെയിൻ സെലക്ടർ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ വരും. ഇപ്പോൾ കണ്ടോ, ആ മുകളിൽ വാഷ് എന്ന് പറയുന്ന ഏരിയയിലായിരിക്കും കിടക്കുക. അത് സൈഡ് വൈസ് ആക്കി ഡ്രെയിനിലോട്ട് നമ്മൾ മാറ്റുക. ഡ്രെയിനിലോട്ട് മാറ്റുന്ന സമയത്ത് ഈ അകത്ത് കിടക്കുന്ന വേസ്റ്റ് വെള്ളമെല്ലാം പുറത്തോട്ട് നമ്മൾ ആ വേസ്റ്റ് പോണ പൈപ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ടില്ലേ, അതുവഴി പുറത്തോട്ട് പോകും. ഈ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡ്രൈനേജ് സിസ്റ്റം വഴി പുറത്തോട്ട് കളയുക. അപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പുറത്തോട്ട് പോകുന്ന ആ ഒരു വേസ്റ്റ് വെള്ളം കാര്യങ്ങളൊക്കെയാണ് ഇതുവഴി പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നേരെ കണ്ടില്ലേ, അത് ക്ലിയർ ആയിട്ട് കിട്ടി. ഇനി ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പൈപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം സൈഡ് വൈസൊക്കെ ഒന്നാക്കി ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് ഡ്രെയിൻ ചെയ്ത് ഒന്നും കൂടെ ബാക്കിയുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ. കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you so much.